നമസ്കാരം. സ്വർണ്ണപ്രേമികളാണ് മലയാളികളെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഓരോ പ്രത്യേക ഉത്സവങ്ങളിലും മലയാളികൾ സ്വർണം വാങ്ങാൻ പോകുമെങ്കിലും ഇക്കുറി ദീപാവലിക്ക് മലയാളികളുടെ ഒരു ഒഴുക്ക് സ്വർണ്ണക്കടകളിൽ കാണാൻ ഉണ്ടായിരുന്നില്ല. അതോടെ തന്നെ സ്വർണത്തിന്റെ വില തീരെ കുറയുകയും ചെയ്തിരിക്കുകയാണ്. നിലവിലെ കണക്ക് പ്രകാരം ഒരു ട്രോയ് ഔൺസ് സ്വർണത്തിന് ആഗോള സ്പോട്ട് വില ഇന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് യു എസ് ഡോളറാണ്. ഒക്ടോബർ പതിനാറിന് രേഖപ്പെടുത്തിയ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് ദശാംശം ആറ് അഞ്ച് ഡോളർ എന്ന സർവകാല റെക്കോർഡിൽ നിന്ന് നേരിയ കുറവാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ഡോളറായിരുന്ന സ്വർണ്ണവില പിന്നീട് വില കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ വർഷം മാത്രം അറുപത് ശതമാനം വർധനവാണ് വിലയിൽ രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷമുള്ള സ്വർണത്തിന്റെ ഏറ്റവും ശക്തമായ വാർഷിക വളർച്ച കൂടിയാണിത്. ആഗോളതലത്തിലെ സാമ്പത്തികം അതോടൊപ്പം തന്നെ ഭൗമരാഷ്ട്രീയ സമ്മർദ്ദങ്ങളാണ് സ്വർണ്ണവില ഉയരാനുള്ള പ്രധാന കാരണം. യു എസ് ചൈന വ്യാപാര തർക്കങ്ങളും കടുത്ത താരിഫ് നയങ്ങളും ആഗോള വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് നിക്ഷേപകരെ സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് ആകർഷിക്കുകയാണ്. ഈ വർഷം ഒമ്പത് ശതമാനത്തിലധികം ഇടിഞ്ഞ യു എസ് ഡോളറിന്റെ മൂല്യം അന്താരാഷ്ട്ര നിക്ഷേപകർക്ക് സ്വർണത്തെ കൂടുതൽ ആകർഷകം ഉണ്ടാക്കുന്ന ഒരു വസ്തുവാക്കി മാറ്റി. യു എസ് സമ്പദ് വ്യവസ്ഥയുടെ മന്ദഗതിയിലുള്ള വളർച്ചയുടെ സൂചനകൾക്കിടയിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കണമെന്ന പ്രതീക്ഷയും സ്വർണത്തിന്റെ വ്യാപാരവും അതോടൊപ്പം തന്നെ സ്വർണത്തിന്റെ പ്രാധാന്യവും വർദ്ധിപ്പിച്ചു. ഡോളറിന്റെ ആധിപത്യത്തിൽ നിന്ന് മാറി വൈവിധ്യവൽക്കരണം ലക്ഷ്യമിട്ടും സാമ്പത്തിക ഉപരോധ ഭീഷണികൾ നേരിടാനും ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം മുന്നൂറ്റി അമ്പത് ടണ്ണിലധികം സ്വർണമാണ് ശേഖരിച്ചത്. കൂടാതെ പണപ്പെരുപ്പം, റഷ്യ നാറ്റോ സംഘർഷങ്ങൾ, പശ്ചിമേഷ്യയിലെ അസ്ഥിരത എന്നിവ പോലുള്ള ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന ഇ ടി എഫുകളിലേക്ക് എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിലധികം വന്ന നിക്ഷേപം എന്നിവയെല്ലാം സ്വർണത്തിന്റെ വിലയെ സ്വാധീനിച്ചു. അതേസമയം വില ഇപ്പോൾ പിടിവിട്ട് പറക്കുകയാണെങ്കിലും ഉടൻ തന്നെ വില കുറയാൻ സാധ്യത ഉണ്ട് എന്ന പ്രവചനങ്ങളാണ് ചിലർ നടത്തിയത്. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള വ്യാപാരികൾ പ്രവചിക്കുന്നത് സ്വർണ്ണവിലയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ ഇടിവ് ഉണ്ടാകുമെന്നാണ്. എന്നാൽ വില കുതിക്കുക തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷയെങ്കിലും നേരത്തെ അത് സംഭവിക്കുമെന്നാണ് എച്ച് എസ് ബി സി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതിക്ക് തന്നെ വില അയ്യായിരം ഡോളർ തൊടുമെന്നാണ് പ്രവചനം. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യതയുണ്ടെന്നും ബാങ്ക് കൂട്ടിച്ചേർക്കുന്നുണ്ട്. മറ്റു പ്രമുഖ ബാങ്കുകളും സ്വർണത്തിന് സമാനമായ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. ബാങ്ക് ഓഫ് അമേരിക്കയും സൊസൈറ്റി ജനറലും അടുത്ത വർഷം സ്വർണ്ണവില അയ്യായിരം ഡോളറിലേക്ക് എത്തുമെന്നാണ് പ്രവചിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണോടെ നാലായിരത്തി അറുന്നൂറ് ഡോളറിനടുത്ത് എത്തിയ ശേഷം ക്രമേണ കുറയുമെന്നാണ് എ എൻ ഇസഡ് പ്രതീക്ഷിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക നയങ്ങളിലെ അനിശ്ചിതത്വം, ദുർബലമാകുന്ന യു എസ് ഡോളർ എന്നിവയെല്ലാം സ്വർണത്തിനുള്ള സുരക്ഷിത താവള ആവശ്യകത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ബാങ്കുകൾ, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫണ്ടുകൾ, റീറ്റെയിൽ നിക്ഷേപകർ എന്നിവരിൽ നിന്നുള്ള നിരന്തരമായ ആവശ്യം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സ്വർണത്തിന്റെ ആകർഷണം ഊഹക്കച്ചവടത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നും ദീർഘകാല മൂല്യം, സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നുള്ള സംരക്ഷണം എന്നീ ഗുണങ്ങളിൽ അധിഷ്ഠിതമാണെന്നും എച്ച് എസ് ബി സിയും മറ്റ് വിശകലന വിദഗ്ധരും എടുത്തു പറയുന്നുണ്ട്. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വർണത്തിന്റെ പങ്ക് ഇതിനാൽ പ്രധാനമായി തന്നെ തുടരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും സ്വർണത്തിന്റെ ഭാവി ലോകമെമ്പാടുമുള്ള വിപണികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഹ്രസ്വകാല ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാലും സമീപ ഭാവിയിൽ ഒരു ഔൺസ് സ്വർണത്തിന് നാലായിരം ഡോളറിൽ കൂടുതൽ വില നിലനിൽക്കുമെന്ന പ്രവചനങ്ങളാണ് സൂചിപ്പിക്കുന്നത്. പുതിയ നിക്ഷേപകരുടെ വലിയ തോതിലുള്ള കടന്നുവരവും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശരാശരി സ്വർണ്ണവില പ്രവചനം മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് ഡോളറിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ച് ഡോളറാവും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശരാശരി വില മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ഡോളറിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ് ഡോളറായും ബാങ്ക് ഉയർത്തിയിട്ടുണ്ട്. എച്ച് എസ് ബി സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് മുൻപത്തെ മുന്നേറ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ നിക്ഷേപകർ സ്വർണത്തിൽ തുടരാനാണ് സാധ്യത. വില വർധനയേക്കാൾ ഉപരി സ്വർണത്തിന്റെ വൈവിധ്യവൽക്കരണ ഗുണങ്ങളിലും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലും അവർക്ക് താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. News desk, Tatwamayi T V.